ചെറുകിട സംരംഭകർക്കും അയൽക്കൂട്ടങ്ങളുടെ വ്യവസായ യൂണിറ്റുകൾക്കും വ്യാപാരത്തിന് വേദിയൊരുക്കി കണ്ണൂർ തലശ്ശേരി നഗരസഭ. തലശ്ശേരി കാർണിവലിന്റെ ഭാഗമായുള്ള പ്രദർശനത്തിലാണ് സംരംഭകർക്ക് വിപണന സാധ്യത തുറന്നു നൽകിയത്.
തലശ്ശേരി കാർണിവലിന്റെ ഭാഗമായാണ് ചെറുകിട സ്വയം തൊഴിൽ സംരംഭകർക്കും അയൽക്കൂട്ടം വ്യവസായ യൂണിറ്റുകൾക്കും വ്യവസായിക എക്സ്പോയിലൂടെ വിപണി ഒരുക്കിയിരിക്കുന്നത്. സിറ്റി സെന്റർ സമീപം പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിലാണ് വ്യവസായിക എക്സ്പോ നടക്കുന്നത്. വനിതാ സംരംഭകർ തയ്യാറാക്കിയ വിവിധതരം ഭക്ഷ്യോൽപ്പന്നങ്ങൾ, കറി പൗഡറുകൾ, വൂളൻ തുണിത്തരങ്ങൾ, കരകൗശല വസ്തുക്കൾ, കൈത്തറി സംഘങ്ങളുടെ സ്റ്റാളും എക്സിബിഷനിലുണ്ട്. മരത്തടിയിൽ ഒരു ഭാഗത്ത് നടരാജ ശില്പവും മറുഭാഗത്ത് കാളിരൂപവും കൊണ്ട് നിർമ്മിച്ച 2 ലക്ഷം രൂപ വില വരുന്ന ശില്പമാണ് എക്സിബിഷനിൽ ഏവരെയും ആകർഷിക്കുന്നത്.
ശില്പങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ആർട്ട്, അതായത് കലയ്ക്ക് പ്രാധാന്യമുള്ള ഫർണിച്ചറുകൾ. എന്നുവെച്ചാൽ ഇതെങ്ങനെ ഫർണിച്ചറുകൾ കലയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യാം എന്നുള്ള നിലയിൽ താജ്മഹലായാലും അല്ലെങ്കിൽ ഏറ്റവും പിന്നെ ലണ്ടൻ ക്ലോക്ക് ടവർ, ലോക പ്രശസ്തമായിട്ടുള്ള ലണ്ടൻ ക്ലോക്ക് ടവർ തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ ഇപ്പം വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്.
മരത്തടിയിൽ തീർത്ത ലണ്ടൻ ക്ലോക്ക് മുതൽ എക്സ്പോയിൽ കാണാൻ കാഴ്ചകളേറെയാണ്. മാർച്ച് 7-ന് എക്സ്പോ സമാപിക്കും. Kerala Vision News, Kannur.